കാറ്റിന്റെ ചൂളം വിളികളും തമിഴ്‌നാടിന്റെ വിദൂര കാഴ്ചകളുമായി സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന പ്രദേശമാണ് രാമക്കൽമേട്. എന്നാൽ കുട്ടികൾക്ക് ഉല്ലസിക്കുന്നതിനായി ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഡിടിപിസിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ചിൽഡ്രൻസ് പാർക്ക് പൂർത്തിയാവുന്നതോടെ രാമക്കൽമേട് കുട്ടികൾക്കും കൂടുതൽ ആസ്വാദ്യകരമാകും. സംസ്ഥാനത്തെ പ്രധാന വീക്കെൻഡ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് രാമക്കൽമേട്. ശനി, ഞായർ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ലോക്ക്ഡൌണിന് ശേഷം സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ രാമക്കൽമേട് വീണ്ടും സജീവമായി. മൊട്ടക്കുന്നും തമിഴ്നാടൻ കൃഷിയിടങ്ങളിലെ വിദൂര കാഴ്ചയും ജീപ്പ് സവാരിക്കും ട്രക്കിങ്ങിനുമുള്ള സൗകര്യങ്ങളും കാറ്റാടിപ്പാടങ്ങളും രാമക്കൽമേടിനെ സഞ്ചാരികളുടെ പ്രിയ താവളമാക്കുന്നു. എന്നാൽ കുട്ടികൾക്ക് ഉല്ലസിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഡിടിപിസിയുടെ നേതൃത്വത്തിൽ ചിൽഡ്രൻസ് പാർക്ക് ഒരുക്കുന്നത്.
കൂടുതൽ സൗകര്യങ്ങൾ DTPC ഒരുക്കുന്നതിന് 2 കോടി രൂപയുടെ വികസന പരിപാടികളാണ് വാപ്കോസ് എന്ന് പറയുന്ന ഏജൻസിയുടെ സഹായത്തോടു കൂടി ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അവന്റെ പാർക്കിംഗ് ഏരിയയും നടന്നു പോകാനുള്ള ഫുട്പാത്ത് എല്ലാം ഭംഗിയായി ക്രമീകരിച്ച് നല്ല ലൈറ്റിംഗ് സംവിധാനം, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയാവുന്ന ഒരു പാർക്ക് ഉൾപ്പെടെ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിവിധ കളി ഉപകരണങ്ങൾ, ഊഞ്ഞാൽ, സ്ലൈഡിംഗ് സൗകര്യങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെയാണ് പാർക്ക് ഒരുക്കുന്നത്. ഇതോടൊപ്പം നടപ്പാതകളുടെ മോടി പിടിപ്പിക്കലും അടിസ്ഥാന സൗകര്യ വികസനവും പുരോഗമിക്കുന്നുണ്ട്. 2 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മേഖലയിൽ നടപ്പിലാക്കി വരുന്നത്. സമീപ ഡെസ്റ്റിനേഷനായ ആമപ്പാറയിൽ വാച്ച് ടവർ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. ജനുവരി അവസാനത്തോടെ ചിൽഡ്രൻസ് പാർക്ക് പ്രവർത്തന സജ്ജമാകും. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.